പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഉപഭോക്താവാണ് രാജാവ്. ഈ കഥ കേൾക്കൂ. ഏയ്, നിങ്ങളുടെ വിഭവങ്ങൾ ഞങ്ങൾക്ക് തരൂ. പകരം വില കൂടിയ പഴങ്ങളും കളിപ്പാട്ടങ്ങളും ഗൃഹോപകരണങ്ങളും ആദായ വിലയ്ക്ക് തരാം. കാട്ടിലെ വിളവെടുപ്പ് ദിനത്തിൽ കോട്ടും സൂട്ടുമണിഞ്ഞ് എത്തിച്ചേർന്ന ഒരു കൂട്ടം കുറുക്കന്മാർ അവരോട് പറഞ്ഞു, ഞങ്ങൾ ഫോക്സുര ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് ഫെഡറേഷൻ ജീവനക്കാരാണ്. വില കൂടിയ ബ്രാൻഡഡ് ഐറ്റങ്ങൾ വിൽക്കുന്ന ഞങ്ങൾക്ക് നിങ്ങളുമായി കച്ചവട ബന്ധത്തിന് താല്പര്യമുണ്ട്. നിങ്ങൾ വിളയിക്കും വസ്തുക്കളെ ഞങ്ങൾ വിലയിട്ടെടുത്തു കൊള്ളാം. നിങ്ങൾക്കു വേണ്ടവയെല്ലാം എല്ലാം ചെറിയ വിലയ്ക്കു തന്നുകൊള്ളാം. സംഗതി കൊള്ളാമെന്ന് ചിലർക്ക് തോന്നി. സാധാരണ വിളവെടുപ്പ് കഴിഞ്ഞാൽ അവയെല്ലാം വനമധ്യത്തിലെ ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് പകരം ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരികയാണ് പതിവ്. ഇത്തവണ എങ്ങും പോവാതെ കാര്യം നടക്കുമല്ലോ. ചെമ്പൻ കാളയ്ക്ക് ആവേശമായി. എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട, ഇക്കൂട്ടർ ഏത് തരക്കാരാണെന്ന് ആർക്കറിയാം. ചുപ്പൻ കാട്ടുപോത്ത് അവരെ തിരുത്തി. നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാലോ, വമ്പൻ ആന പറഞ്ഞു. അങ്ങനെ അവർ വിളയിച്ചുണ്ടാക്കിയ വിഭവങ്ങൾ കൊടുത്ത് കുഞ്ഞുങ്ങൾക്കുള്ള കളിപ്പാട്ടങ്ങളും വീട്ടുപകരണങ്ങളും പലതരം പഴങ്ങളും വാങ്ങിക്കൂട്ടി. അയ്യോ, ഈ പഴത്തിന് എന്തോ ഒരു സ്വാദ് മാറ്റം, ബില്ലു കരടി പറഞ്ഞു. ശരിയാ, പഴങ്ങൾ തിന്ന് കുഞ്ഞുങ്ങൾ ഛർദ്ദിച്ച് അവശരായി, മില്ലിമാനും പറഞ്ഞു. ഈ കളിപ്പാട്ടങ്ങളൊന്നും കൊള്ളില്ല, പഴകിയതും കേടുവന്നതും ചായത്തിൽ മുക്കിക്കൊണ്ടുവന്നിരിക്കുകയാണ്. വീട്ടുപകരണങ്ങളാണെങ്കിൽ ഒന്നും പ്രവർത്തിക്കുന്നില്ല. ചെമ്പൻ പറഞ്ഞത് ശരിയാ, അവർ തട്ടിപ്പുകാരാണ്. ഇവരെയൊക്കെയാണ് കച്ച കപടക്കാർ എന്ന് പറയേണ്ടത്. സാധുമൃഗങ്ങൾ കൂട്ടമായി ഫോക്സുര കമ്പനിയുടെ ഓഫീസിൽ എത്തിച്ചേർന്നു. പുറമേ നിന്ന് നോക്കുമ്പോൾ വലിയ ഓഫീസ് കെട്ടിടമാണെന്ന് തോന്നുമെങ്കിലും വെറും തട്ടിക്കൂട്ട് സെറ്റപ്പാണ്. അവിടെ ആകെ ഒരു കാവൽക്കാരൻ മാത്രമുണ്ട്. ധാരാളം മൃഗങ്ങൾ അവിടെ വന്ന് ലഹള കൂട്ടുന്നുമുണ്ട്. ബില്ലുവും ചെമ്പനും കൂട്ടുകാരും ചേർന്ന് അവിടെ വന്നിട്ടുള്ളവരുമായി സംസാരിച്ചു. തങ്ങൾ വാങ്ങുന്ന സാധനങ്ങൾ കേടുവന്നാൽ ശരിയാക്കി തരികയും വേണ്ടി വന്നാൽ മാറ്റിത്തരികയും വേണ്ടതാണ്. അതാണ് ഉപഭോക്തൃ നിയമം. വലിയൊരു തുക നഷ്ടം സംഭവിച്ച തിമ്മൻ കരടി പറഞ്ഞു, ഈ ചതിയന്മാരെ വെറുതെ വിടരുത്. ഇവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണം. ഉപഭോക്താവാണ് രാജാവ്. അവരെ വഞ്ചിക്കുന്നവർക്ക് കടുത്ത ശിക്ഷ തന്നെ ലഭിക്കണം, ബില്ലു കരടി പറഞ്ഞു. അവിടെ കൂടിയിരുന്നവർ അത് ഏറ്റുപറഞ്ഞു.